നമ്മൾ ഞാൻ വന്നിരിക്കുന്നത് ഈ ഒരു തമിഴ്നാട്ടിലൊരു സ്ഥലത്താണ്. തമിഴ്നാട്ടിലെ മധുര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അണ്ണാ, ഈ സ്ഥലത്തിന് ശരിക്കുള്ള പേര് ചെക്കാനൂന്. ചാ ആ ചെക്കാനൂൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു കല്യാണം നടക്കുന്നുണ്ട്. നമ്മുടെ എൻ്റെ സുഹൃത്തിൻ്റെ കല്യാണമാണ്, സുഹൃത്തിൻ്റെ മകളുടെ ഒരു കല്യാണമാണ്. അപ്പോൾ ആ കല്യാണത്തിൻ്റെ ഇവിടെ ഇത് കണ്ടോ, ഇതിൻ്റെ നമ്മുടെയൊക്കെ നാട്ടിൽ കാണാത്ത പോലെ ഈ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ വാഴക്കുലയൊക്കെ വെച്ച് ആ, ഇങ്ങനെയൊക്കെ അലങ്കരിച്ചാണ് ഇവിടെ കല്യാണം നടത്തുന്നത്. ഞാൻ തമിഴ് കല്യാണം ആദ്യമായിട്ട് കൂടുന്നത്. ഈ തമിഴ് കല്യാണത്തിന് ഒരുപാട് ചടങ്ങുണ്ട് കേട്ടോ. അപ്പോൾ ആ ചടങ്ങൊക്കെ ഞാൻ കൃത്യമായിട്ടൊന്ന് കാണിച്ചു തരാം. ആദ്യമായിട്ടാണ് ഞാൻ തമിഴ് കല്യാണം. നമ്മൾ കേരളത്തിൽ പല ആ, സ്ഥല പല സ്ഥ- പല സ്ഥലങ്ങളിൽ കല്യാണം കൂടിയിട്ടുണ്ട്, പല സ്ഥല പല രീതിയിലുള്ള കല്യാണം കൂടിയിട്ടുണ്ട്. ക്രിസ്ത്യൻ, മുസ്ലിം, ഹിന്ദു, അങ്ങനെ ഒരുപാട് ചടങ്ങുകളുള്ള കല്യാണമുണ്ട്. പക്ഷേ തമിഴ്നാട്ടിലെ ഒരു കല്യാണം എന്ന് പറയുന്നത് ഒരു വ്യത്യസ്തമായൊരു കല്യാണമാണ്. ആ കല്യാണത്തിൻ്റെ ചടങ്ങുകളൊക്കെ വലിയതാണ്. ഇവിടെ കുറച്ച് ഇവിടെയുണ്ട് കേരളത്തിലെ പോലെ തന്നെ ജാതിപരമായ ആചാരങ്ങളും ആ, ഒക്കെ ഉണ്ട്. അതൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പോൾ ഇന്നിവിടെ നടക്കുന്ന ആ, തേവർ സമുദായത്തിൽപ്പെട്ട ആ, ഒരു ആ, സുഹൃത്തിൻ്റെ മകളുടെ കല്യാണമാണ്. അപ്പോൾ അവരുടെ ഒരു ചടങ്ങ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. എ എ മഹാൾ എന്ന് പറഞ്ഞൊരു കല്യാണ മണ്ഡപത്തിൻ്റെ സമീപത്താണ്, അതിൻ്റെ വാതിക്കയാണ്. അപ്പോൾ ഇവിടെ ഈ കല്യാണം എന്നൊക്കെ പറഞ്ഞ് വലിയ ഒച്ചയിൽ പാട്ട് വയ്ക്കും, അതിഭയങ്കര ഒച്ചയിൽ വലിയ ബോക്സ് വെച്ച്. അപ്പോൾ ആ പാട്ട് വെച്ച് അവിടെ ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ വളരെ രസകരമായ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലില്ലാത്തത് നമ്മളങ്ങനെ കാണാൻ ഇവിടെ നമ്മുടെ കേരളത്തിലൊന്നും പ- പൊതുവെ കാണാറില്ല. വലിയ ഫ്ലെക്സ് അടിച്ച് ഇത് കണ്ടോ, എൻ്റെ പുറകിൽ കാണുന്ന ഈ ഫ്ലെക്സ് കണ്ടോ, ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും അവരുടെ കൂട്ടുകാർ ഇങ്ങനെ അടിച്ചു വെച്ചേക്കുന്ന ഒരു ഫ്ലെക്സാണ്. അപ്പൊ ഞാൻ ഈ പോകുന്ന പോരുന്ന വഴിക്ക് ആ, ഈ രാഷ്ട്രീയ പാർട്ടിക്കാരിങ്ങനെ വെച്ചേക്കുന്ന പോലെ ഇഷ്ടം, ഇന്ന് കല്യാണത്തിന്റെ സീസണാട്ടോ, ഈ രാഷ്ട്രീയ പാർട്ടിക്കാരിങ്ങനെ വെച്ചേക്കുന്ന പോലെ ഇഷ്ടം പോലെ ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഫ്ലെക്സിനകത്ത് ചെറുക്കന്, പെണ്ണ്, ആ, ആ, അവ- അവരുടെ കൂട്ടുകാര് ഒക്കെയാണ്. ഇതിങ്ങനെ പല സ്ഥലത്തും ഇങ്ങനെ വെച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ ഫ്ലെക്സ് വെച്ചേക്കുന്ന ഇത്രയും ഭയങ്കരമായ ഫ്ലെക്സ് വെച്ച് കല്യാണം നടത്തുന്നത് ഈ തമിഴ്നാട്ടിലുള്ളൂ എന്ന് എനിക്ക് തോന്നണേ. ഞാൻ മറ്റു സ്ഥലത്ത് കണ്ടിട്ടില്ല. അത് ചിലപ്പോൾ എൻ്റെ ഒരു ആദ്യ അനുഭവം ആയതുകൊണ്ടായിരിക്കും, ചിലപ്പോൾ ഉണ്ടായിരിക്കും. പക്ഷെ കേരളത്തിൽ ഇത്രയും ഞാൻ കണ്ടിട്ടില്ല, ഇങ്ങനെ വലിയ ഫ്ലെക്സ് ഒക്കെ വെച്ച് വലിയ കല്യാണം നടത്തുന്ന ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇത് ഒരെണ്ണമാണ്, ഇനി കുറേ ഫ്ലെക്സുകളുണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാവേ. നല്ല പാട്ട് ഒച്ചയ്ക്ക് വെച്ചിട്ടുണ്ട്. നമുക്ക് ആ കല്യാണം അകത്തേക്ക് പോയി കാണാം.
നമ്മൾ സ്റ്റേജിലേക്ക് കയറി വരുവാണ്. ഇപ്പോൾ ഇന്ന് ഇവിടെ നടക്കുന്ന കല്യാണം എന്നൊരു തേവർ സമുദായത്തിൽപ്പെട്ട ഒരു സുഹൃത്തിൻ്റെ കല്യാണമാണ്. ഗൗണ്ടർ, അതുപോലെ തന്നെ ചെട്ടിയാർ, നാടാർ, ഇങ്ങനെ നമ്മുടെ നാട്ടിലിതുപോലെ തന്നെ അവിടെയും ഉണ്ട് ഇങ്ങനെ.
ജാതീയമായിട്ടുള്ള ആചാരവും അനുഷ്ഠാനങ്ങളും അവിടെയുമുണ്ട്. ഇപ്പം നമ്മൾ തേവർ സമുദായത്തിൽപ്പെട്ട ഒരു സുഹൃത്തിൻ്റെ കല്യാണത്തിന് വന്നേക്കുന്നത്. അപ്പോൾ കല്യാണപ്പന്തലിൽ കയറി ചെല്ലുമ്പോൾ തന്നെ ഈ പെണ്ണും വീട്ടുകാർ കുറേ പഴങ്ങളും പെണ്ണിന് ഉടുക്കാനുള്ള ഒരു പുടവയും കൊണ്ടുവന്നിട്ടുണ്ടാവും. അത് സെക്കൻഡ് സാരി എന്ന് വേണമെങ്കിൽ നമ്മുടെ നാട്ടിൽ പറയാം. ഇത് ഔപചാരികപൂർവ്വം പെണ്ണിൻ്റെ അമ്മാവൻ്റെ കയ്യിലേക്ക് അല്ലെങ്കിൽ പെണ്ണിൻ്റെ ഉറ്റമിത്രങ്ങളിലേക്ക് ഒക്കെ മാറ്റി കൊടുക്കുന്നു. പിന്നെ ചെറുക്കനെ വിളിച്ച് ഇരുത്തി ബൊക്കെ കൊടുത്തിരുത്തുന്നു. പിന്നീട് പെണ്ണിനെ വിളിച്ച് വരുത്തുന്നു. പിന്നെയുള്ള ചടങ്ങെന്ന് പറഞ്ഞാൽ ഈ പെണ്ണിൻ്റെയും ചെറുക്കൻ്റെയും കഴുത്തിൽ മാല ചാർത്തലാണ്. അത് എല്ലാ സ്വന്തക്കാരും സുഹൃത്തുക്കളും എല്ലാം കൊണ്ടുവന്ന് ഓരോ മാല ഇങ്ങനെ മേടിച്ചുകൊണ്ട് വരും. ആ മാല മേടിച്ച് ഇങ്ങനെ കഴുത്തിലിട്ട് കൊടുക്കും. അപ്പോൾ പുറകിൽ നിന്നൊരാൾ ഈ മാലയെല്ലാം ഊരി സ്റ്റേജിൻ്റെ പുറകിലേക്ക് ഒതുക്കി വയ്ക്കും. ഒരു ധാരാളം മാല ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇടുന്നു. അതൊരു ചടങ്ങാണ്. പിന്നെ പെണ്ണിൻ്റെ വീട്ടിലെ മുതിർന്ന കാരണവർ ആരെങ്കിലും മുല്ലപ്പൂവിൽ കോർത്ത മഞ്ഞച്ചരടിൽ കോർത്ത ആ താലി കൊടുക്കും. പിന്നെ സ്റ്റേജിനകത്ത് കസ്തൂരി മഞ്ഞളും ഉപ്പും കൂടെ ഒരു താലത്തിൽ ഒരുക്കി വെച്ചിട്ടുണ്ടാവും. ആ സ്റ്റേജിലേക്ക് കയറി ആ ആ താലത്തിൽ ചവിട്ടി, ആ ഉപ്പിലും മഞ്ഞളിലും ചവിട്ടിയാണ് പെണ്ണിൻ്റെ കഴുത്തിൽ ആചാരപൂർവ്വം താലി ചാർത്തുന്നത്. കേരളത്തിലേതുപോലെ തന്നെ താലികെട്ട് ചടങ്ങ് നടക്കുന്നു. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഇച്ചിരി കൂടി വിപുലമായിട്ടുള്ള പൊട്ടിക്കലും വർണ്ണക്കടലാസ് തൂവലും ഇതൊക്കെ ഇങ്ങനെ വാരി എറിഞ്ഞ് പൂവൊക്കെ വാരി എറിഞ്ഞാണ് ആ കല്യാണം. അതിഗംഭീരമായ ആഘോഷമാണ് ആ കല്യാണം. അതിനുശേഷം പെണ്ണിൻ്റെ തിരുനെറ്റിയിൽ സീമന്തരേഖയിൽ സിന്ദൂരം ചാർത്തുന്നതാണ്. സിന്ദൂരം ചാർത്തി കഴിഞ്ഞാൽ പിന്നെ ഈ ഭസ്മം തൊട്ട് വീട്ടിലെ കാരണവർ മുതിർന്നവരെല്ലാവരും വന്ന് പെണ്ണിനെ ആശീർവദിക്കുന്നു. പെണ്ണ് ആശീർവദിക്കുന്നവരെ പാദം തൊട്ട് നമസ്കരിച്ച് അവരുടെ അനുഗ്രഹമൊക്കെ വാങ്ങുന്നു. പെണ്ണിനെ ആശീർവദിക്കുവാനും അനുഗ്രഹിക്കാനും തന്നെ ബന്ധുമിത്രാദികൾ ഒരു നീണ്ട നിര തന്നെയുണ്ട്. നമ്മളിവിടെ ദക്ഷിണ കൊടുക്കുന്ന പോലെ തന്നെ. എന്താണെങ്കിലും എനിക്കും വലിയ സ്വീകരണമായിരുന്നു. അതുകൂടാതെ അവിടെ പിരിവെടുക്കുന്നുണ്ട്. ബന്ധുമിത്രാദി വരുന്നവർ പെണ്ണിൻ വീട്ടുകാർക്ക് പണം കൊടുക്കുന്നുണ്ട്. അത് കൃത്യമായിട്ടിങ്ങനെ രേഖയിൽ എഴുതി വയ്ക്കും. അതവരുടെ സാമുദായിക രേഖയാണെന്ന് എനിക്ക് തോന്നുന്നു, നമ്മുടെ നാട്ടിലെ പോലെ തന്നെ.
ചടങ്ങും കഴിഞ്ഞു, കെട്ട് കഴിഞ്ഞു. ആ, മണവാളനൊത്ത് അതുപോലെ മണവാട്ടിയൊത്ത് സ്റ്റേജിൽ ഒന്ന് കയറി നിൽക്കാൻ പറ്റി. ഇതാണ് ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ കൂടുന്ന ഒരു തമിഴ് കല്യാണം. അപ്പൊ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ സാമ്യമായ ചടങ്ങുകളാണ്. ഓക്കെ, ഇതാണ് ഇതാണ് മണവാട്ടി. നമ്മുടെ നാട്ടിലെ ഞങ്ങളുടെ നാട്ടിലെ മ- മണ
എന്നെ സംബന്ധിച്ച് ഭാഷ കൊണ്ട് സ്നേഹിക്കാൻ പറ്റിയില്ലെങ്കിലും ഹൃദയം കൊണ്ട് എനിക്ക് നന്നായി സ്നേഹിക്കുവാനും എനിക്ക് എൻ്റെ ആശയം കൈമാറാനും സാധിച്ചു.
അപ്പൊ സദ്യയൊക്കെ ഒരുങ്ങി, ആ, നമുക്ക് കഴിക്കാൻ തുടങ്ങാം. ആ, നമ്മുടെ കേരള ഒരു ടച്ച് അല്ല കേട്ടോ, എല്ലാത്തിനും ഒരു മണവും രുചിയൊക്കെ മാറ്റമുണ്ട്. എന്നാലും നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നല്ല കുഴപ്പമൊന്നുമില്ല. ഇതാണ് നമ്മുടെ നമ്മുടെ ഹലോ ഹലോ, പപ്പടം, എന്താ പൊന്നെ പപ്പടം. പപ്പടം എന്ന് പറഞ്ഞാൽ മതിയായ പപ്പടം. ആ മോരുകാരൻ വന്നു. ആ രസം ഇച്ചിരി കൈക്കത് ഒഴിച്ച് തന്നാണ് അണ്ണാ. രസം പൊളിയാണ്ണാ, സമ്മതിക്കണം, സൂപ്പറാ. എന്ത് പായസാ? സേമിയ സേമിയ. Okay okay. ഓ Das, ഓ പായസം വന്നിട്ടുണ്ടേ. ആ സൂപ്പർ പായസമാണ്. അപ്പൊ നമുക്ക് ലാസ്റ്റ് പായസം കുടിച്ചതിന് ശേഷം ഇച്ചിരി മോരും കൂടെ കഴിച്ചാൽ അല്പം കൂടി, ഇത്തിരി ഇത്തിരി മോരും കൂടെ മതി മതി. നല്ല മോര്.
വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം. യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, thank you.